ശിവഗിരിയിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേരളം അംഗീകരിക്കുന്നുവെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. സനാതനധർമ്മത്തെ ഹിന്ദുവൽക്കരിക്കാനുള്ള ആർഎസ്എസ് ശ്രമത്തെ പ്രതിപക്ഷ നേതാവ് വെള്ളപൂശാൻ ശ്രമിക്കുന്നുവെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ ശിവഗിരി തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട പ്രസംഗത്തിലെ സനാതന ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം, അതിനെ ഹിന്ദുവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ വെള്ളപൂശിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞതായിട്ട് കണ്ടത്. സനാതനധർമ്മം എന്ന് പറയുന്നത് ബ്രാഹ്മണിക്ക് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. അതുതന്നെയാണ് മനുസ്മൃതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥ അതിൻ്റെ ഹിന്ദുത്വ പേരാണ്. നിഘണ്ടുവിൽ തന്നെ അങ്ങനെയാണ്, ഹിന്ദുത്വ പേരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സനാതന ധർമ്മം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് വി ഡി സതീശൻ പറഞ്ഞ പോലെ വേദവും ഉപനിഷത്തും തത്വമസിയും ഇതെല്ലാം ചേർന്നിട്ടുള്ള ഇതൊക്കെ അതിൻ്റെ മേൽപ്പൊടിയാണ്.